ഈ സമയത്താണ് poonthanamnjanappana എഴുതി കഴിഞ്ഞ സമയം. അപ്പോൾ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ദിവസമായി അത്രയും ദശകങ്ങൾ അദ്ദേഹം എഴുതി കഴിഞ്ഞു എന്ന് വേണം അനുമാനിക്കാൻ. പൂന്താനം നാരാ മേൽപ്പത്തൂരിനെ കാണാൻ ചെല്ലും, പക്ഷെ കാണാൻ സാധിക്കാറില്ല. കാരണം അദ്ദേഹം വളരെ പണ്ഡിതനാണ്, പ്രമാണിയാണ്. അദ്ദേഹത്തിനോട് കുറേ പ്രമാണികൾ ചുറ്റുമുണ്ടാവും. അപ്പോൾ ദീപാരാധന കഴിഞ്ഞാൽ അവർ ആൾത്തറയിൽ വട്ടം കൂടിയൊക്കെ നിൽക്കും. അദ്ദേഹം രണ്ടു മൂന്ന് ദിവസമായി കാണാൻ നിന്നു, നടക്കുന്നില്ല. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു, തൊണ്ണൂറ്റൊമ്പതാമത്തെ ദിവസമായി. പിന്നെ അന്ന് പൂന്താനത്തിന് മനസ്സിലായി ഇനി ഇന്ന് കണ്ടില്ലെങ്കിൽ കാണാൻ പറ്റൂലെന്ന്. ശരിയല്ലേ? ഇപ്പൊ പ്രശസ്തനായ ഒരു വ്യക്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ ചുറ്റും നിറച്ച ആൾക്കാരായിരിക്കും. നമുക്ക് അദ്ദേഹത്തിനെ സ്വാ എത്തിപ്പെടാനായിട്ടോ അദ്ദേഹത്തിനെ കാണാനോ ചിലപ്പോൾ പറ്റൂല. അപ്പോ ഇദ്ദേഹം അന്ന് രണ്ട് കൽപ്പിച്ച് രണ്ട് കൽപ്പി ഇടിച്ചങ്ങ് കയറി മേൽപ്പത്തൂരിനടുക്ക് ചെന്നു. ഞാൻ ഒരു കാവ്യം എഴുതിയിട്ടുണ്ട്, ഒന്ന് നോക്കി ഇതിൻ്റെ വ്യാകരണവും ശുദ്ധിയും ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ മേൽപ്പത്തൂര് പഠിച്ചത് സംസ്കൃതമാണ്, വ്യാകരണം, സംഖ്യാശാസ്ത്രം എല്ലാത്തിലും നിപുണനാണ്. അദ്ദേഹം പറഞ്ഞു, ഭാഷാകാവ്യമാണോ? എന്നാൽ മറ്റു പലരെയും കാണിച്ചാൽ മതി, എനിക്ക് നോക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, പണ്ടത്തെ ഒരു കടവും കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹം കുറച്ചുകൂടി പരിഹസിച്ചാ വിട്ടു അദ്ദേഹത്തിനെ, പൂന്താനത്തിനെ. പൂന്താനം വളരെ വിഷണ്ണനായി ഒരു മൂലക്കിലേക്ക് മാറിയിരുന്നു. എന്ത് ചെയ്യാനാ? ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. അദ്ദേഹം ചെയ്യുന്ന എല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഫ്രീ will മുഴുവൻ ഭഗവാനെ അർപ്പിച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. മൈൻഡ്ഫുൾനെസ്, പൂർണ്ണ മനസ്സോടെയാണ് ചെയ്തതെല്ലാം. അത് ഗുരുവായൂരപ്പനിലേക്ക് പറഞ്ഞു, എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിറങ്ങി.